നാളെ ജൂലൈ ഏഴിന് സമസ്തയ്ക്ക് കീഴിലുള്ള എല്ലാ മദ്രസകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഹറം പ്രമാണിച്ചാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ മുഹറം പത്താണ്. സ്കൂളുകൾക്ക് ഇതുവരെ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ഇന്ന് രാത്രി വരെ സമയമുണ്ട്. അതിനിടയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എത്രയും പെട്ടെന്ന് അറിയിക്കുന്നതാണ്. ജൂലൈ എട്ട് ചൊവ്വാഴ്ച സംസ്ഥാനത്തെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും പണിമുടക്കിലാണ്. അതുകൊണ്ട് തന്നെ സ്കൂളുകൾ ഭാഗികമായി മാത്രമേ ഉണ്ടാവുവാൻ സാധ്യതയുള്ളൂ. സംസ്ഥാനത്തെ എല്ലാ പ്രൈവറ്റ് ബസ്സുകളും ചൊവ്വാഴ്ച പണിമുടക്കുകയാണ്. ഇനി ജൂലൈ ഒമ്പത് ബുധനാഴ്ച അഖിലേന്ത്യാ പണിമുടക്കാണ്. ഇടത് സംഘടനകൾ പ്രഖ്യാപിച്ച പണിമുടക്കാണ് ബുധനാഴ്ച, അതായത് ജൂൺ ഒമ്പതിന്. ഇത് തീർച്ചയായും സ്കൂളുകൾ ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. കാരണം എല്ലാ സംഘടനകളും തൊഴിലാളി സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച നിങ്ങൾക്ക് നിർബന്ധമായും സ്കൂളുകൾക്ക് ലീവ് കിട്ടും. നാളെയും മറ്റന്നാളും ഉള്ള ലീവുകൾ ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.